ഇബാദത്തിന് ശരീഅത്തിലെ സ്ഥാനം എന്താണ്? ഹിജ്റ 6-ാം നൂറ്റാണ്ടിൽ ഇറാഖിലെ ഒരു പ്രവിശ്യ ഭരിച്ച മുദഫർ രാജാവ്, ആ രാജാവ് ഈ സമുദായത്തിന്റെ റസൂലല്ല, ഈ സമുദായത്തിന്റെ നബിയല്ല, ഈ സമുദായത്തിലെ സഹാബിയല്ല. അഷ്റഫുൽ ഖൽഖ് വഫാത്തായി 600 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇറാഖിലെ ഒരു പ്രവിശ്യ ഭരിച്ച നാടൻ രാജാവ്, ആ രാജാവ് തന്റെ അധികാരം നിലനിർത്തിക്കൊണ്ടുപോകാൻ പഴയകാല പേർഷ്യൻ രാജാക്കന്മാര് പഠിപ്പിച്ചതുപോലെ പഴയകാല ദ്രാവിഡ ആര്യ രാജാക്കന്മാര് രാജ്യം ഭരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചതുപോലെ തന്റെ അധികാരം നിലനിർത്തിക്കൊണ്ടു പോകാൻ, അതും ഇറാഖ് കേന്ദ്രമാക്കിക്കൊണ്ടുള്ള രാജ്യം, സകല വിപത്തുകൾക്കും വിത്തുവാക്കിയ രാജ്യം, നോഹ് നബിന്റെ കാലം മുതൽക്കേ ഇസ്ലാമിക ചരിത്രത്തിൽ പോസിറ്റീവ് നെഗറ്റീവ് മാത്രം കാഴ്ചവെച്ച ഇറാഖ്, ആ ഇറാഖിൽ മുളഫർ രാജാവ് തന്റെ അധികാരം നിലനിർത്തിക്കൊണ്ടു പോകണമെങ്കിൽ സമൂഹത്തിലെ യുവതയെയും സാധാരണക്കാരനെയും തൃപ്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ആ തൃപ്തിപ്പെടൽ എങ്ങനെയായിരിക്കണം? ഇവന്റെ ആത്മീയതയുടെ ദാഹം തീർക്കുന്ന രീതിയിലായിരിക്കണം. ഒരു റബീഉൽ അവ്വൽ മാസത്തില് ആയിരക്കണക്കിന് ആൾക്കാരെ വിളിച്ചുകൂട്ടി കിൻഡൽ കണക്കിന് ചോറ് ഉണ്ടാക്കി, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി പറഞ്ഞതുപോലെ 10,000-ത്തോളം കോഴിയെയും അറുത്ത് അത്രയും ആട്ടിനെയും അറുത്ത് സാധാരണക്കാരെയും വിളിച്ചുകൂട്ടി പണ്ഡിതന്മാരെയും വിളിച്ചുകൂട്ടി അവർക്ക് നല്ല കൈമടക്കും കൊടുത്ത്, ഇതൊക്കെ ഇബ്നു ഹജറുൽ ഹൈത്തമി പറഞ്ഞത്, അവർക്ക് നല്ല കാപ്പാടും വെച്ചു കൊടുത്ത് സാധാരണക്കാരനെ തൃപ്തിപ്പെടുത്തി സന്തോഷപ്പെടുത്തി അധികാരത്തിന്റെ വേരുറപ്പിക്കാൻ 600-ാമത്തെ കൊല്ലം നബിതങ്ങൾ പോയിട്ട് 600-ാമത്തെ കൊല്ലം മുളഫർ രാജാവ് ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ നബിതങ്ങൾ ജനിച്ച മാസം എന്നും പറഞ്ഞ് ജനങ്ങളെ തീറ്റിച്ച് തൃപ്തിപ്പെടുത്തിയത് ആ മുളഫർ രാജാവ് റിസാലത്തിന്റെ കയ്യൊപ്പില്ലാതെ, ശരീരത്തിൽ ഒരു വ്യവസ്ഥതയുമില്ലാതെ. എന്തുകൊണ്ടാ ഇല്ലാതെ എന്ന് പറഞ്ഞത്? മുഹറം മാസത്തിന് പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ളതുകൊണ്ട്. റമദാൻ മാസത്തിന് പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ളതുകൊണ്ട്. റജബ് മാസത്തിന് പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ളതുകൊണ്ട്. ദുൽഹജ്ജ് മാസത്തിന് പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ള ശരീഅത്തായതുകൊണ്ട്. ദുൽഖഅദ് മാസത്തിന് പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ള ശരീഅത്തിലുള്ളത് കൊണ്ട്. ശഅബാൻ മാസത്തിന് പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ളത് കൊണ്ട്. ഈ മാസങ്ങളെല്ലാം പ്രവാചകന്റെ പരിശുദ്ധമായ നുബുവത്തിന്റെ നാവുകൊണ്ട് പോരിശയുള്ള മാസമാണെന്നെണ്ണിയപ്പോൾ ഒരു തവണയെങ്കിലും റബീഉൽ അവ്വൽ മാസം പോരിശയുള്ള ഒരു മാസമാണെന്ന് ആ പ്രവാചകൻ പഠിപ്പിച്ചില്ല. ഒരു തവണയെങ്കിലും ആ മാസത്തിന്റെ പ്രത്യേകത പരിഗണിച്ചുകൊണ്ട് റബീഉൽ അവ്വൽ മാസത്തിൽ മക്ക മുക്കറമയിലോ മദീന മുനവ്വറയിലോ സഹാബാക്കളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മാസത്തിന്റെ ബഹുമാനം പറയാനെന്നോണം ഒരു ഹൽഖ റസൂലുള്ളാഹി തങ്ങൾ ഉണ്ടാക്കിയില്ല. അതിനുശേഷം 4 ഖലീഫമാര് റിസാലത്തിന്റെ കയ്യൊപ്പുള്ള മാസങ്ങളെല്ലാം ആദരിച്ചപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിന് ഒരു പരിഗണനയും നൽകിയില്ല. അതിനുശേഷം സഹാബത്തിന്റെ നൂറ്റാണ്ട് ബാക്കിയുള്ള മാസങ്ങൾക്കെല്ലാം ശരീഅത്തിന്റെ കയ്യൊപ്പോടെ അംഗീകാരം നൽകിയപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിന്റെ ഒന്നാം നൂറ്റാണ്ടിൽ അംഗീകാരവും നൽകിയില്ല, രണ്ടാം നൂറ്റാണ്ടിലെ താബീങ്ങളും നൽകിയില്ല, മൂന്നാം നൂറ്റാണ്ടിലെ തബൗ താബീങ്ങളും നൽകിയില്ല. അവർക്ക് അഷ്റഫുൽ ഖൽക്കിനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതിനോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, റബീഉൽ അവ്വൽ എന്നൊരു മാസം ശരീഅത്തിൽ റിസാലത്തിന്റെ കയ്യൊപ്പോടെ ശരീഅത്തിന്റെ ലിസ്റ്റിൽ വന്നിട്ടില്ല, അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുകയില്ല. ഈ രീതിയിൽ 600 കൊല്ലം കഴിഞ്ഞിട്ട് മുസഫർ രാജാവാണ് റബീഉൽ അവ്വലിനെ പരിചയപ്പെടുത്തി തരുന്നത്. റബീഉൽ അവ്വൽ മാസത്തിൽ ചില ആഘോഷ പരിപാടികൾ ഉണ്ടാക്കി തന്നത്. ഇവിടെ സുപ്രീം കോടതിയുടെ ജഡ്ജിയും മുസഫർ രാജാവും തമ്മിൽ നമുക്ക് എന്താണ് വ്യത്യാസം? എന്താണ് വ്യത്യാസം? സുപ്രീം കോടതി ജഡ്ജി വലിൽ മുത്തല്ലഖാത്ത് എന്നുള്ള ആയത്തോതിയിട്ടാണ് അർത്ഥം വെച്ചത്. അവർ വിധിച്ച വിധിയിൽ തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. ആ ജഡ്ജി മുസ്ലിം പെണ്ണിന്റെ നിലനിൽപ്പാണ് ശ്രദ്ധിച്ചത്. വായിച്ചു തോന്നുമ്പം തലാഖും ചൊല്ലി എവിടെയെങ്കിലും പോയിട്ട് കെട്ടി പെണ്ണിനെ തൊലക്കുന്ന പുരുഷവർഗത്തിന് കടിഞ്ഞാനിടുകയാണ് സുപ്രീം കോടതി ജഡ്ജി ചെയ്തത്. അതിലാരും തെറ്റ് കണ്ടെത്തിയിട്ടില്ല, ജഡ്ജിയുടെ നിഗമനത്തിൽ തെറ്റ് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ കേരളക്കാരായ നമ്മളടക്കം ഇവിടുത്തെ 100% മുസ്ലിമീങ്ങൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടില്ല. തെറ്റായത് കൊണ്ടല്ല, ശരീഅത്തിന്റെ കയ്യൊപ്പില്ലാത്തതുകൊണ്ട്. നുബുവത്തിന്റെ കയ്യൊപ്പിൽ, റിസാലത്തിന്റെ കയ്യൊപ്പിൽ ശരീഅത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ലാത്തതുകൊണ്ട്. എങ്കിൽ ഈ മുദഫർ രാജാവ് ഉണ്ടാക്കിയ ഈ വ്യവസ്ഥിതി ആ നൂറ്റാണ്ടിൽ അത് രാജാക്കന്മാരുടെ ഏർപ്പാട്, പിറ്റത്തെ കൊല്ലം നാട്ടുരാജാക്കന്മാരുടെ ഏർപ്പാട്, പിറ്റത്തെ കൊല്ലം പ്രമാണിമാര് ചെയ്യാൻ തുടങ്ങി, പിന്നെ അതൊരു അനുഷ്ഠാനമായി മാറി, ഇപ്പോൾ അനുഷ്ഠാനം ആദർശമായി മാറി. ഇവിടെയാണ് റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട പരിപാടികളെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാര് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഇൻഷിറാഹോടെ ശ്രദ്ധിക്കേണ്ട വിഷയം. വിമർശന ബുദ്ധിയല്ല ഇവിടെ വിഷയം, തർക്കമല്ല വിഷയം. ഇൻഷിറാഹോടെ കാര്യം മനസ്സിലാക്കിയെടുക്കണം.
സുപ്രീം കോടതി ശരീഅത്തിൽ ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വിധി പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരായിട്ട് തിരിഞ്ഞ നാം മുസഫർ രാജാവ് ശരീഅത്തിന്റെ ഭാഗം പോലെ റബീഉൽ അവ്വൽ ഇബാദത്തിന്റെ മാസമാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അത് നമ്മൾ നെഗറ്റീവ് പോസിറ്റീവായിട്ടും കാണുന്നു, ഇത് നമ്മൾ നെഗറ്റീവായിട്ടും കാണുന്നു. ഇതിലുള്ള സത്യാസത്യം എന്താണെന്നറിയാൻ നമ്മൾ തയ്യാറാവണം. ഇതാണ് വിഷയം. അതേ സന്ദർഭത്തില് റിസാലത്തിന്റെ കയ്യൊപ്പോടെ ശരീഅത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അഷ്റഫുൽ ഖൽഖിന്റെ ജനനവുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ട്. അത് അംഗീകരിക്കാൻ മുസ്ലിം ലോകം തയ്യാറാണ്, തയ്യാറാകേണ്ടതാണ്, ഇനിയും അത് തുടരേണ്ടതാണ്. അതെന്താ? തിങ്കളാഴ്ച ദിവസം നോമ്പ് നോക്കല. എന്തു പറഞ്ഞു റസൂലുള്ളാഹി തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച്? തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ പറ്റി ചോദിക്കപ്പെട്ടു. അപ്പൊ അഷ്റഫുൽ ഖൽഖ് പറഞ്ഞു, തിങ്കളാഴ്ച ദിവസം ഞാൻ നോമ്പ് നോക്കുന്നത് അന്നത്തെ ദിവസമാണ് എന്നെ പ്രസവിച്ചത് എന്റെ ഉമ്മ എന്ന്. അത്ര നല്ല വാക്ക് മതി. ശരീഅത്തിന്റെ റിസാലത്തിന്റെ കയ്യൊപ്പോടെ അഷ്റഫുൽ ഖൽഖിന്റെ ജന്മത്തിന്റെ അംഗീകാരം കിട്ടിയത് തിങ്കളാഴ്ച ദിവസം നോമ്പ് നോക്കണമെന്ന അംഗീകാരമാണ്. അത് റബീഉൽ അവ്വൽ മാസത്തിലെ മാത്രം നോമ്പായാൽ വല്ലാഹി അത് ബിദ്അത്തിന്റെ നോമ്പാണ്. വർഷത്തിലെ 52 തിങ്കളാഴ്ചയും നോമ്പ് നോക്കാനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആ തിങ്കളാഴ്ചക്കൊരു മാസവുമായിട്ട് ബന്ധമില്ല, ഒരു വർഷവുമായിട്ട് ബന്ധമില്ല. ആയുസ് തീരുന്നത് വരെയുള്ള തിങ്കളാഴ്ചകൾ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ ആ തിങ്കളാഴ്ചയിലെല്ലാം അഷ്റഫുൽ ഖൽഖായ മുത്തിന്റെ ജന്മത്തിന്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ റിസാലത്തിന്റെ കയ്യൊപ്പോടെ ശരീരത്തിൽ കിട്ടിയ വിഷയം അതാ. അത് തീർച്ചയായും അടുത്ത തിങ്കളാഴ്ച മുതൽ മരിക്കുന്നത് വരെ നാം നടപ്പിലാക്കണം. എന്തിന്? അഷ്റഫുൽ ഖൽഖ് ജനിച്ച സന്തോഷം പ്രകടിപ്പിക്കാൻ. എന്തുകൊണ്ടാണ് നടപ്പിലാക്കണമെന്ന് പറയുന്നത്? റിസാലത്തിന്റെ കയ്യൊപ്പോടെ ശരീരത്തിൽ വന്നതായതുകൊണ്ട്. അതേസമയം റബീഉൽ അവ്വൽ മാസം വരാൻ പോവുകയാണ്. പല കോലാഹലങ്ങളും കാണാം. ഇബാദത്തെന്ന് തെറ്റിദ്ധരിപ്പിച്ച്, സൽക്കർമ്മമെന്ന് തെറ്റിദ്ധരിപ്പിച്ച്, സദക്കയല്ലേ, സക്കാത്തല്ലേ, നല്ല കാര്യമല്ലേ, മോശമല്ലല്ലോ, സലാത്തിയല്ലേ, ദിക്റിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉമ്മത്തിലെ സാധാരണക്കാരായ ആണ് പെണ്ണുങ്ങളുടെ വിശ്വാസക്കുറവിനെയും വിവരക്കേടിനെയും സ്വന്തം താല്പര്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ദുരുപയോഗം നടത്താൻ അഷ്റഫുൽ ഖൽഖിന്റെ ജന്മവുമായി റബീഉൽ അവ്വലിന് പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞത് തികച്ചും ശരീഅത്ത് വിരുദ്ധമാണ്. അത് ബിദ്അത്ത് തന്നെയാണ്, അതിന് യാതൊരു സംശയവും ആർക്കുമില്ല. ഇതാണ് സുഹൃത്തുക്കളെ സംബന്ധിച്ച വിഷയം. ഇതാണ് അക്കാര്യത്തിലുള്ള യഥാർത്ഥമായ വിഷയം.
അപ്പൊ നമ്മൾ ചോദിക്കും, റബീഉൽ അവ്വൽ മാസത്തിൽ അന്നത്തെ ദിവസം ഒരു 12-ന്റെ അന്ന് വേറൊരു കാര്യം, തംബീഹുൽ ഗാഫിലീൻ എന്ന് വെച്ചൊരു കിതാബുണ്ട്, വഅദ്. ആ കിതാബിന് ബാബു ഫദ്ലി ആശൂറ കാണാം. ആശൂറ ദിവസത്തിന്റെ പോരിശ പറയുന്ന അധ്യായം. ഇങ്ങനെ നോക്കിയാൽ മുഹറം 10-ൽ നടന്ന സംഭവങ്ങളുടെ കൂട്ടത്തിൽ അവസാനം നടന്നത് ഫീഹി വുലിദൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ ജനിക്കപ്പെട്ടത് മുഹറം 10-നാണെന്ന് കാണാം, റമദാനിലാണെന്ന് കാണാം, റജബിലാണെന്ന് കാണാം.